ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
തലക്കാട് അല്ലൂരിൽപാലെടുക്കാൻ ഫ്രിഡ്ജ് തുറന്ന വയോധിക ഷോക്കേറ്റ് മരിച്ചു. അല്ലൂർ തച്ചപ്പറമ്പത്ത് പരേതനായ ബാലന്റെ ഭാര്യ സരോജിനി എന്ന 70-കാരിയാണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെ വീട്ടിലായിരുന്നു അപകടം. 7 മണിയോടെ ചായ തയ്യാറാക്കാൻ പാലെടുക്കാൻ ഫ്രിഡ്ജ് തുറന്ന സരോജിനി ഷോക്കേറ്റ് വീഴുകയായിരുന്നു. ഇവരുടെ മകൻ പ്രമോദിന്റെ കുട്ടി ഓടിപ്പോയി സമീപത്ത് താമസിക്കുന്ന മറ്റൊരു മകൻ പ്രഭാകരനെ വിവരമറിയിച്ചപ്പോഴാണ് സംഭവം വീട്ടുകാർ അറിയുന്നത്. പ്രഭാകരൻ ഓടിയെത്തി പ്രാഥമിക ചികിത്സ നൽകി പുത്തനത്താണിയിലെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. തുടർന്ന് മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സംസ്കാരം ഞായറാഴ്ച രാവിലെ വീട്ടുവളപ്പിൽ. ഗൾഫിലുള്ള മകൻ പ്രമോദ് എത്തുന്നതിനാണ് സംസ്കാരം ഞായറാഴ്ചയിലേക്ക് മാറ്റിയത്. Editor live, Tirur.